ഇന്ത്യൻ ആർമിയിൽ ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനെ വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇത് രണ്ട് നോട്ടിഫിക്കേഷനായിട്ടാണ് റിലീസ് ചെയ്തിട്ടുള്ളത്. SSC tech മെന്നും അതുപോലെ തന്നെ SSC tech വുമണും. മെന്നിന്റെ നമ്മൾ ആദ്യമേ ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. മുൻപേ നമ്മൾ ചെയ്തതാണ്. ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കുമെന്ന്. അപ്പോൾ ഇത് വനിതകളുടെ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. SSC tech വുമണിന്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. ഷോർട്ട് സർവീസ് കമ്മീഷൻ ടെക് വുമണിന്റെ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. സോ ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അൺമാരിഡ് ആയിട്ടുള്ള ഫീമെയിൽസിനാണ് അപേക്ഷിക്കാൻ സാധിക്കാൻ ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ വിഡോസിന് അപേക്ഷിക്കാൻ സാധിക്കും. വിഡോസ് എന്ന് ഞാൻ വീഡിയോന്റെ ഇടയിൽ വീണ്ടും വീണ്ടും പറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾ ഇപ്പോൾ തന്നെ മനസ്സിലാക്കിക്കൊള്ളുക. വിഡോസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇന്ത്യൻ ആർമിയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ പേഴ്സൺ, അതായത് ഇന്ത്യൻ ഡിഫൻസിൽ, ഇന്ത്യൻ ആർമിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു പേഴ്സണെയാണ് ഒരു സ്ത്രീ വിവാഹം ചെയ്തിട്ടുള്ളതെങ്കിൽ അദ്ദേഹത്തിന്, അതായത് ആ പേഴ്സണ്, സർവീസ് ചെയ്യുന്ന ആ പേഴ്സൺ എന്തെങ്കിലും പ്രശ്നങ്ങൾ, എന്തെങ്കിലും മിസ്സിങ്ങോ അല്ലെ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ സംഭവിച്ച്, എന്തെങ്കിലും ഡെത്തോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരെ വിവാഹം ചെയ്തിട്ടുള്ള ആ ഭാര്യനെ നമുക്ക്, I mean ആ ഒരു വുമണിനെ അല്ലെങ്കിൽ ആ ഒരു സ്ത്രീയെ നമുക്ക് വിഡോ എന്ന് പറയുന്നത്, അതാണ് വിഡോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ അത് നമുക്ക് ഷോർട്ടായിട്ട് ഇനി വിഡോ എന്ന് തന്നെ ഈ നോട്ടിഫിക്കേഷനിലൊട്ടാകെ നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് അതിൽ ഒരു ക്ലാരിറ്റി കിട്ടിക്കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതിന്റെ എലിജിബിലിറ്റി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ഇതിൽ രണ്ട് പോസ്റ്റ് ടൈപ്പിലാണ് വന്നിട്ടുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് SSC W ആണ്, അതായത് നമ്മുടെ ഷോർട്ട് സർവീസ് കമ്മീഷൻ വുമൺ ആണ്. അത് ടെക് വുമൺഡി ആണ്. അപ്പോൾ അതിനെ അപേക്ഷിക്കാൻ 20 ടു 27 വയസ്സ് വരെയുള്ളവർക്ക് സാധിക്കുന്നതായിരിക്കും. അതായത് നോർമൽ പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. കൃത്യമായിട്ടുള്ള ഏജ് നോക്കുകയാണെങ്കിൽ 1 ഏപ്രിൽ 1999-നും അതുപോലെ 31 മാർച്ച് 2006-നും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതായത് നോർമലുള്ള പെൺകുട്ടികളുടെ കാര്യമാണ്. മറ്റേത് ഞാൻ വീഡിയോ എന്ന് പ്രത്യേകം പറയുന്നതായിരിക്കും. അപ്പോൾ നോർമലി ഉള്ളവർക്ക് ഈ ഒരു ഏജിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. 20 ടു 27 വയസ്സ് വരെയാണ് പ്രായപരിധി പറഞ്ഞിട്ടുള്ളത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് വിഡോസിന്റെ കേസിൽ ഇവിടെ ഒരു കാര്യം പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. വിഡോസിന് ഏകദേശം മാക്സിമം 35 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത് നോൺ ടെക് ആണ്, അതുപോലെ തന്നെ നോൺ ടെക്, അതുപോലെ നോൺ UPSC ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആൻഡ് SSC W tech, അതാണ് ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നുണ്ട്. എന്തായാലും അതിനെ അപേക്ഷിക്കാൻ ഏകദേശം നിങ്ങൾക്ക് 35 വയസ്സ് വരെയുള്ളവർക്ക്, അതായത് വിഡോസിന് 35 വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി ബാക്കിയുള്ള ഡീറ്റെയിൽസ് കൂടി ഇതിന്റെ നോക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിന്റെ ഒരു ഫിസിക്കൽ ഇവന്റ് നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായിട്ടുണ്ട്. ഫിസിക്കൽ നിങ്ങൾ ഏകദേശം 2.4 കിലോമീറ്റർ ഓടാനായിട്ട് 13 മിനിറ്റിൽ കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പുഷപ്സ് ഉണ്ട് ഏകദേശം 15 തവണ നിങ്ങൾ എടുത്തിരിക്കണം. പുള്ളപ്പ് ഉണ്ട് ഏകദേശം 2 തവണ, വനിതകൾക്ക് 2 തവണ പുള്ളപ്പ് എടുത്തിരിക്കണം. സിറ്റപ്പ് ഉണ്ട് ഏകദേശം 25 തവണ സിറ്റപ്സ് എടുത്തിരിക്കണം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സ്ക്വാട്ട്സ് ഉണ്ട് ഏകദേശം 2 സെറ്റ് ഓഫ് 30 റിപ്പീറ്റേഷൻസ് ആണ് പറഞ്ഞിട്ടുള്ളത്. അതായത് 2 സെറ്റ് എടുത്തിരിക്കണം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ലഞ്ചസ് ഉണ്ട്, അത് പറഞ്ഞിട്ടുള്ളത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 2 സെറ്റ് ഓഫ് 10 റിപ്പീറ്റേഷൻ ആണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ സ്വിമ്മിങ് Should know fundamentals of swimming ആണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ നീന്തൽ അറിയില്ലെങ്കിലും പ്രശ്നമില്ല, ബാക്കിയുള്ള എല്ലാം നിങ്ങൾക്ക് സാധിക്കും, എലിജിബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കുക, തീർച്ചയായിട്ടും അപേക്ഷിക്കുക. എക്സാമും കാര്യങ്ങളൊന്നും ഇല്ല, ജസ്റ്റ് നിങ്ങളുടെ മാർക്കിൻ്റെ ബേസിലൊക്കെ ആയിരിക്കും സെലക്ഷൻ നടക്കുക. പിന്നെ ഇന്റർവ്യൂവും കാര്യങ്ങളും മുമ്പോട്ട് ഞാൻ പറയാം, എന്തായാലും നമ്മൾ കോംപ്ലിക്കേഷൻ ആക്കുന്നില്ല. ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് അറിയുന്നവരൊക്കെ ഉണ്ടാവും. അപ്പം ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വിമ്മിങ്ങിൽ വലിയ ജ്ഞാനമൊന്നും ഇപ്പോൾ ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അപേക്ഷിക്കുക. സ്വിമ്മിങ്ങിൻ്റെ ഫണ്ടമെന്റൽസ് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് നീന്താൻ അറിഞ്ഞാൽ മാത്രം മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സ്വിമ്മിങ് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണോ എന്ന് ചോദിച്ചാൽ ഇത് പറയുന്നുണ്ട്, അപ്പോൾ അറിഞ്ഞിരിക്കണം. പക്ഷേ അത് അറിയില്ലാത്തത് കൊണ്ട് മാത്രം നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. ഇതിന് അപേക്ഷ സമർപ്പിച്ച് നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഒരു കടമ്പ എത്തുന്നതിന് മുൻപായിട്ട് ഒരു എക്സ്പേർട്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക, ആ ഒരു പോയിന്റ് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഒരു എക്സ്പേർട്ടിൻ്റെ കൂടെ നിങ്ങൾക്ക് സ്വിമ്മിങ് പഠിക്കാനായിട്ട് സാധിക്കുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് അത് ചെയ്യാം. ഈ ഒരു കാരണം കൊണ്ട് മാത്രം നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട, അതൊക്കെ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ശരിയാക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ആ ഒരു പോയിന്റ് നിങ്ങൾ മറക്കണ്ട, ഒരു എക്സ്പേർട്ടിൻ്റെ കൂടെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. സ്വിമ്മിങ്ങിൽ അത്യാവശ്യം ജ്ഞാനമുള്ളവരുടെ കൂടെ മാത്രം ചെയ്യണം. ഇനി ഇതിന് അപേക്ഷിക്കാനുള്ള യോഗ്യത നമുക്ക് നോക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതിന് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ആദ്യം തന്നെ കൊടുത്ത് കാണാൻ സാധിക്കുക എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഫോർ വിഡോസ് ആണ് പറയുന്നത്, ശ്രദ്ധിച്ചിരിക്കുക. വിഡോസിൻ്റെ ആണ് ആദ്യം പറഞ്ഞിട്ടുള്ളത്. അത് non tech non UPSC ആണെങ്കിൽ ജസ്റ്റ് ഒരു ഗ്രാജുവേഷൻ, ഏതെങ്കിലും ഒരു ഡിഗ്രി മതി. വിഡോസിൻ്റെ ആണ്, നോർമലുള്ള ആൾക്കാരുടെ അല്ല. വിഡോസിൻ്റെ ഡീറ്റെയിൽസ് പ്രത്യേകം ഞാൻ പറയുന്നുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണേ. ചിലപ്പം മറ്റുള്ളവർ ഡിഗ്രി മതി എന്ന് പറഞ്ഞിട്ട് പോയിട്ട് അപേക്ഷിക്കാൻ സാധ്യതയുണ്ട്. അതല്ല, വിഡോസിൻ്റെ ആണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. വിഡോസിൻ്റെ കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്, വിഡോസാണ്, വിഡോസിൻ്റെ ആണ് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിന് non UPSC non tech ആണെങ്കിൽ ജസ്റ്റ് ഒരു ഡിഗ്രി മതി, ഏതെങ്കിലും ഒരു ഡിഗ്രി, മാർക്കോ കാര്യങ്ങളോ ഒന്നും പ്രശ്നമല്ല. അതുപോലെ തന്നെ SSC W, അതായത് SSC woman technical ഫീൽഡിലേക്കാണെങ്കിൽ വിഡോസ് തന്നെ ടെക്നിക്കലിലേക്ക് പോകാനാണ് ആഗ്രഹമെങ്കിൽ അവർക്ക് BE BTech any engineering സ്ട്രീമിൽ ഉണ്ടായാലും മതി. എനി എഞ്ചിനീയറിംഗ് സ്ട്രീമിൽ BE BTech ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് വിഡോസിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ബാക്കിയുള്ള കാൻഡിഡേറ്റ്സിൻ്റെ ക്വാളിഫിക്കേഷൻ, അതായത് നോർമലി ഉള്ള കാൻഡിഡേറ്റ്സിൻ്റെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ പറയാം. അവർക്ക് ഇവിടെ കാണാൻ സാധിക്കും, അതിവിടെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും qualification for applying candidate. Candidate to have pass the required engineering degree course അല്ലെങ്കിൽ are in the final year engineering degree course are eligible to apply എന്നുള്ള കാര്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഫൈനൽ ഇയർ പഠിക്കുന്നവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. ആദ്യം വിഡോ പറഞ്ഞിട്ട് രണ്ടാമത് ഇത് പറയാനുള്ള കാരണം ഇത് പിന്നീട് നമുക്ക് ഡയറക്റ്റ്ലി കണക്ട് ചെയ്ത് അങ്ങ് പറഞ്ഞു പോകാം, അതുകൊണ്ടാണെന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി മുതൽ ഞാൻ പറയാൻ പോകുന്ന ക്വാളിഫിക്കേഷൻ എല്ലാം നോർമലി ഉള്ള ഉദ്യോഗാർത്ഥികളുടെ കാര്യമാണ് പറയാൻ പോകുന്നത്. വിഡോസിനും ഇനി പറയാൻ പോകുന്ന ആനുകൂല്യങ്ങൾ, അതായത് ജോലി കയറിയ സാലറിയും കാര്യങ്ങളൊന്നും വ്യത്യാസമൊന്നുമില്ല, നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ എന്തായാലും ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത് നോർമലി, അതായത് നോർമലി ഉള്ള പെൺകുട്ടികൾ ആരെ അപേക്ഷിക്കുകയാണെങ്കിലും അൺമാരീഡ് ആയിട്ടുള്ള ആരെ അപേക്ഷിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രി നിങ്ങൾ അവസാന വർഷം പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അത് ഏതൊക്കെ ഫീൽഡിലാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. ആദ്യം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സിവിലാണ് പറയുന്നത്. സിവിലിൻ്റെ കോർ സ്ട്രീം എന്ന് പറയുന്നത് സിവിലാണ്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ സബ് സ്ട്രീം കാണാൻ സാധിക്കും. സിവിലിൽ തന്നെ സിവിൽ, അതുപോലെ തന്നെ ആർക്കിടെക്ചർ കാണുന്നുണ്ട്, പിന്നെ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ, അതുപോലെ തന്നെ ആൻഡ് ടെക്നോളജി എന്ന് പറയുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇക്വാലന്റ് സ്ട്രീം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, സിവിൽ എഞ്ചിനീയറിംഗ്, അതുപോലെ തന്നെ സിവിൽ ടെക്നോളജി, അതുപോലെ ഒരുപാട് ഒരുപാട് ഇക്വാലൻ്റ് സ്ട്രീം ഇവിടെ പറയുന്നുണ്ട്. 7 ഒഴിവാണ് ഇവിടെ നിലവിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് മതി. ഞാൻ പതിയെ സ്ക്രോൾ ചെയ്യാം. നിങ്ങൾ പഠിച്ചിട്ടുള്ള സ്ട്രീം, നിങ്ങൾ ഏത് എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് നിങ്ങൾ പഠിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. അപ്പോൾ ഞാൻ ജസ്റ്റ് പതിയെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്നുണ്ട് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നതായിരിക്കും. അപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് വന്നിട്ടുണ്ട്. അതിൻ്റെ സബ് കോർ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. സബ് കോർ എന്ന് പറയുമ്പോൾ അതുമായിട്ട് റിലേറ്റ് ആയിട്ടുള്ളത് തന്നെ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ്, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ടെക്നോളജി, പിന്നെ MSc computer science, അതുപോലെ തന്നെ ഇൻഫർമേഷൻ ടെക്നോളജി, അതിലേതെങ്കിലും ഒന്നില്ലേ. അതും ഇല്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് അതിൻ്റെ ഇക്വവാലൻറ്റ് സ്ട്രീം കാണാൻ സാധിക്കും. Like 3D animation and graphics ഒക്കെ ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ്, അങ്ങനെ ഓരോന്ന് കമ്പ്യൂട്ടർ ടെക്നോളജി, കമ്പ്യൂട്ടർ സയൻസ് ഓരോന്ന് കൊടുത്തത് കാണാൻ സാധിക്കും. അതിൻ്റെ വേക്കൻസി ഇവിടെ ഉണ്ട്, അപ്പോൾ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്ന് നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങളൊരു പഠിച്ച കോഴ്സ് ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾ പഠിച്ച കോഴ്സ് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെടുന്നതായിരിക്കും. പിന്നെ ഇലക്ട്രിക്കൽ വന്ന് കാണാൻ സാധിക്കും. അതിൻ്റെ സബ് കോർ പിന്നെ ഇക്വാലൻറ്റ് കോറെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. I mean സ്ട്രീമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇലക്ട്രോണിക്സ് അതുപോലെ തന്നെ കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് ഞാൻ പതിയെ പതിയെ സ്ക്രോൾ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽ വളരെ പെട്ടെന്ന് നിങ്ങൾ പഠിച്ച സ്ട്രീം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നതായിരിക്കും. അതുപോലെ തന്നെ മെക്കാനിക്കൽ കാണാൻ സാധിക്കുന്നതാണ്. 9 ഒഴിവ് വന്നിട്ടുണ്ട്. അതിൻ്റെ സബ് കോറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് കാണാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ജസ്റ്റ് സൂം ചെയ്ത്, I mean video pause ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് നോക്കാം. ടോട്ടലായിട്ട് 29 ഒഴിവുകളാണ് വനിതകൾക്ക് വന്നിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കാം. എന്തായാലും വിഡോസിൻ്റെ ഒഴിവ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വിഡോസിന് ഓരോരോ ഒഴിവ് വെച്ചിട്ടാണുള്ളത്. വിഡോസ് എന്ന് പറഞ്ഞാൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, വിഡോസ് ബി ടെക്കിലാണെങ്കിൽ അതിനൊരു ഒഴിവ്, അതല്ലെങ്കിൽ ഗ്രാജുവേഷൻ, അതായത് എഞ്ചിനീയറിംഗ് ഡിഗ്രി ഭാഗത്തിലാണെങ്കിൽ ഒരു ഒഴിവ്, അതുപോലെ അതായത് ടെക്നിക്കൽ വിഭാഗം എന്ന് പറയാം. അപ്പോൾ അതിനൊന്ന്, അല്ലെങ്കിൽ പിന്നെ നോർമലായിട്ടുള്ളതിനാണെങ്കിൽ നോൺ ടെക്നിക്കൽ ആണെങ്കിൽ അതിനും ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കാം. ഇനി ഈ പോസ്റ്റുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറയാവുന്നതാണ്. സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഫൈനൽ ഇയറിൻ്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ I mean നിങ്ങളിപ്പോൾ തേർഡ് ഇയർ പഠിക്കുകയാണെങ്കിൽ അതിൻ്റെ മുന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസിലും കാര്യത്തിലൊക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ, നിങ്ങളുടെ എഞ്ചിനീയറിംഗ് ഡിഗ്രീൻ്റെ ഒക്കെ മാർക്കിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ SSB ഇന്റർവ്യൂവിന് വിളിക്കും. ആ ഒരു ഇന്റർവ്യൂ പാസ്സായാൽ നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നതായിരിക്കും. ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞെങ്കിലും പലരും കമൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് SSB interview അത്ര നിസ്സാരമല്ല എന്നുള്ള കാര്യം. നിങ്ങൾക്ക് അറിയുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഇനി അറിയില്ലെന്നാണെങ്കിൽ SSB interview life track Malayalam എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പണ്ട് ഞാൻ മുൻപേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതാണ് ഇപ്പോൾ മലയാളത്തിൽ തന്നെ ഏറ്റവും മികച്ചു നിൽക്കുന്ന SSB ഇന്റർവ്യൂവിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വീഡിയോ മുൻപ് ചെയ്തതാണ്. പക്ഷേ ആ ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോൾ നിലവിൽ പ്രോസസ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ടാണ് മറ്റൊരു വീഡിയോ അപ്ഡേറ്റ് ചെയ്യാഞ്ഞത്. ആ ഒരു വീഡിയോ കണ്ടാൽ മതിയാവുന്നതാണ്. അപ്പോൾ അതുണ്ടാവും, ആ ഒരു ഇന്റർവ്യൂ ഉണ്ടാവും. 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഇന്റർവ്യൂ ആണ് കേട്ടോ. സിവിൽ സർവീസ് ഇന്റർവ്യൂ പോലെ ഒറ്റ ദിവസത്തെ ഇന്റർവ്യൂ അല്ല, 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഇന്റർവ്യൂ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതിൽ നിങ്ങളെ മൊത്തം അനലൈസ് ചെയ്യുന്നതായിരിക്കും. എന്തൊക്കെ അതിലുണ്ടാവുന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ ഓഫീസർ ട്രെയിനിങ് അക്കാഡമി OTA ചെന്നൈയിൽ വെച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് 49 വീക്കിൻ്റെ ഒരു ട്രെയിനിങ് ഉണ്ടാകുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക, സെലക്ട് ആവുന്ന ഉദ്യോഗാർത്ഥികൾക്ക്. അതുപോലെ ഇതിൻ്റെ റാങ്ക് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ലെഫ്റ്റനൻറ്റ് റാങ്കിലേക്കാണ് നിങ്ങൾ എൻ്റർ ആവാനായിട്ട് പോകുന്നത്. പിന്നെ ക്യാപ്റ്റൻ ആവും, മേജർ ആവും, ലെഫ്റ്റനൻറ്റ് കേണൽ ആവും, അങ്ങനെ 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 ഒരു വർഷം കഴിയുന്നതിനനുസരിച്ചിട്ട് എത്ര വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടുന്നുള്ള കാര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സാലറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാലറിയും അലവൻസും പറയാൻ മാത്രം മറ്റൊരു വീഡിയോ ചെയ്യേണ്ടതായിട്ട് വരും. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ബേസിക് പേ തന്നെ നമ്മൾ ലെഫ്റ്റനൻറ്റിന് കിട്ടുന്ന സാലറി കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞ സമയം കളയുന്നില്ല, നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാനായിട്ട് പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് സാധിക്കുന്നതാണ്.
പിന്നെ ഇതിന് കിട്ടുന്ന ഒരുപാടധികം അലവൻസുകളാണ്. ഫോർ എക്സാമ്പിൾ, ഇവിടെ നിങ്ങൾക്ക് മിലിറ്ററി സർവീസ് പേ എന്ന് പറഞ്ഞിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് ഏകദേശം ലെഫ്റ്റനന്റ് മുതൽ ബ്രിഗാഡിയർ വരെ എല്ലാ മാസവും ശമ്പളത്തിന് പുറമെ, ശമ്പളം ഉണ്ടാവും, അതിന് പുറമെ 15,500 രൂപ പെർ മന്ത് ഫിക്സ്ഡ് ആയിട്ട് നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. ഇവിടെയൊക്കെ പറയുന്ന ഇതിൻ്റെ അലവൻസും കാര്യങ്ങളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ അലവൻസ് ആണ് പറയുന്നത്. അത് ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഒരു വീഡിയോ ഒക്കെ ചെയ്യേണ്ടി വരും. യൂണിഫോം അലവൻസ് 25,000 രൂപ പെർ ഇയർ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കുട്ടികളായി കഴിഞ്ഞാൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചിൽഡ്രൻസ് എഡ്യൂക്കേഷൻ അലവൻസ് 2812 രൂപ പ്രതിമാസം നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ അതിനായിട്ട് നിങ്ങൾക്ക് ഹോസ്റ്റൽ സബ്സിഡി എന്ന് പറഞ്ഞിട്ട് 8437.50 പൈസ അത് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറേ കുറേ അലവൻസ് ഉണ്ട്. ഇതൊക്കെ അലവൻസ് ആണ്. അപ്പോൾ ഈ പേജ് മൊത്തം അലവൻസ് ആണ് പറയുന്നത്. അത് പറയുകയാണെങ്കിൽ അതിനു വേണ്ടി മാത്രം നമ്മൾ ഇരിക്കേണ്ടി വരും. എന്തായാലും നമുക്ക് ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽസിലേക്ക് നോക്കാം. ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെയുണ്ട്. പിന്നെ ഈ നോട്ടിഫിക്കേഷൻ ലിങ്ക് നിങ്ങൾക്ക് താഴെ ലഭിക്കുന്നതായിരിക്കും. ഇനി അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ ആൺകുട്ടികളുടെ SSC മെന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്, SSC tech മെന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നത് 24-നാണ്. പക്ഷേ ഇത് തുടങ്ങിയിട്ടുള്ളത് 23 ജൂലൈ 2025-നാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഏകദേശം 21 ഓഗസ്റ്റ് 2025 വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യാം. പിന്നെ നിങ്ങളുടെ സഹോദരിമാരും സുഹൃത്തുക്കളൊക്കെ ഒരുപാട് പേരുണ്ടാവും. അവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കണ്ട. ഇതിന് പരീക്ഷയും കാര്യങ്ങളൊന്നും ഇല്ല. ജസ്റ്റ് നിങ്ങളുടെ മാർക്കിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് സെലക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പിന്നെ ഇന്റർവ്യൂ ഉണ്ട്, ഞാൻ പറഞ്ഞു ഓൾറെഡി വീഡിയോയിൽ. അപ്പം വീഡിയോ മുഴുവനായിട്ട് കണ്ടവർക്ക് എല്ലാ കാര്യങ്ങളും ക്ലാരിറ്റിയോട് കൂടി തന്നെ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പിന്നെ കമൻറ്റ് ബോക്സിലുള്ള ഹൈപ്പ് ഒന്ന് ഹൈപ്പ് ചെയ്യാനും, നിങ്ങൾ അത് ഹൈപ്പ് നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. വീഡിയോ അത്ര ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ അത് ചെയ്യാനും മറക്കണ്ട. പിന്നെ ഇതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള ഇൻഫർമേഷൻ അപ്ഡേറ്റുകളൊക്കെ കൃത്യമായി ലഭിക്കാൻ LIFE TRACK MALAYALAM എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ കമ്മ്യൂണിറ്റിയിലും നിങ്ങൾ കൃത്യമായിട്ട് ആക്റ്റീവായി നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും വളരെ പെട്ടെന്ന് നിങ്ങളുടെ ഡ്രീമായിട്ടുള്ള ജോബിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരീക്ഷയിൽ ഒരു മുൻകൈ നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കാനായിട്ട് നമ്മൾ 1000 GK general നോളജിൻ്റെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പഠിക്കാനുള്ള മെത്തേഡും ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യാം. ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇന്ത്യൻ പൊളിറ്റിക്സ് കണ്ടന്റാണിത്. ഇന്ത്യൻ പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ തന്നെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി, അതുപോലെ ബയോളജി ആൻഡ് എൻവിറോൺമെന്റ്, അതുപോലെ ആർട്ട്, കൾച്ചർ ആൻഡ് അവാർഡ്സ്, പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്, ഗവൺമെന്റ് സ്കീം ഉണ്ട്, പിന്നെ സ്റ്റേറ്റ് ആൻഡ് it's capital, അതായത് ഇന്ത്യയിലുള്ള മൊത്തം സ്റ്റേറ്റും അതിന്റെ ക്യാപിറ്റലും അതുപോലെ എല്ലാ കാര്യങ്ങളും, പിന്നെ റിവേഴ്സ് ഓഫ് ഇന്ത്യ. ഇങ്ങനെ ഏകദേശം 1000 ചോദ്യങ്ങളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. GK എന്ന് ഹൈ ചാൻസ്, SSC പോലുള്ള എക്സാമിൽ പ്രത്യേകിച്ച് ഹൈ ഹൈ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഏകദേശം 10 ഭാഗങ്ങളിൽ നിന്നാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം ഓരോരോ ഭാഗങ്ങളും നിങ്ങൾ 100 ചോദ്യം വെച്ച് പഠിക്കാം. ഒരു ദിവസം 100 പഠിക്കുന്നു, രണ്ടാമത്തെ ദിവസം 100 പഠിക്കുന്നു, മൂന്നാമത്തെ ദിവസം 100 പഠിക്കുന്നു. അങ്ങനെ പഠിച്ചു പോവുകയാണെങ്കിൽ 10 ദിവസം കൊണ്ട് നിങ്ങൾക്ക് 1000 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ റിവിഷനും കൂടി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് പരീക്ഷയിൽ സഹായിക്കുന്നതായിരിക്കും. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് വളരെയധികം ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇതിനു മുമ്പ് നമ്മുടെ ഇതുപോലുള്ള ചോദ്യങ്ങൾ വാങ്ങി പഠിച്ചവരുടെ ഒപ്പീനിയനും കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. ആർമിയുടെ PDF നമ്മൾ ക്രിയേറ്റ് ചെയ്തപ്പോൾ വാങ്ങി പഠിച്ചവരുടെ ഡീറ്റെയിൽസ് ആണ്. എന്തായാലും ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാങ്ങാനുള്ള ലിങ്ക്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു വാട്സപ്പ് അക്കൗണ്ടിലേക്ക് പോകുന്നതായിരിക്കും. അവിടുന്ന് ഇതിൻ്റെ പേയ്മെൻറ്റ് ഉണ്ട്, 99 രൂപയാണ്. അത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അവിടെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു PDF ലഭിക്കുന്നതായിരിക്കും. സോ അവിടെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.